ഐസിസി ഏകദിന ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിലേക്കുള്ള ഇന്ത്യൻ ടീമും ടീമിലെ താരങ്ങളുടെ ഫോമിനെ ചൊല്ലിയുള്ള ചർച്ചകളുമെല്ലാം തകൃതിയായി നടക്കുകയാണ്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് രഞ്ജി ട്രോഫിയിൽ പോലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാത്തതിൽ ആരാധകർ നന്നേ നിരാശയിലാണ്. മാത്രവുമല്ല, താരങ്ങൾ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ കേൾക്കാൻ ഇടയാകുന്നതും പതിവ് കാഴ്ചയായി. ഫോമിലേക്ക് തിരിച്ചെത്തുക എന്നത് ടീമിലെ ഓരോ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്. മാത്രവുമല്ല, പരിശീലകൻ ഗൗതം ഗംഭീറിന് പോലും അതിനിർണായകമായ ടൂർണമെന്റാണ് വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റ്. പാകിസ്ഥാൻ ആതിഥേയത്വം വഹിക്കുന്ന ഈ വർഷത്തെ ചാമ്പ്യൻസ് ട്രോഫിക്ക് അടുത്ത മാസം 19-നാണ് തുടക്കമാകുന്നത്. പാകിസ്ഥാനിൽ കളിക്കാൻ വിസമ്മതിച്ചതിനാൽ ഇന്ത്യയുടെ കളികളെല്ലാം ദുബായിലാണ് നടക്കുന്നത്. നിലവിൽ ലാഹോറാണ് ഫൈനൽ വേദിയായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇന്ത്യ ഫൈനലിൽ എത്തുകയാണെങ്കിൽ കലാശ പോരാട്ടത്തിന് ദുബായ് തന്നെ വേദിയാകും. ഫെബ്രുവരി 20-നാണ് ടൂർണമെന്റിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം. അയൽക്കാരായ ബംഗ്ലാദേശാണ് എതിരാളികൾ. ചാമ്പ്യൻസ് ട്രോഫി മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ടൂർണമെന്റിന് മുൻപ് ബംഗ്ലാദേശുമായി ഇന്ത്യ ഒരു സന്നാഹ മത്സരം കളിച്ചേക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ടൂർണമെന്റിലെ ഗ്രൂപ്പ് ഘട്ടത്തിലും ഇന്ത്യ ബംഗ്ലാദേശ് മത്സരമുള്ളതിനാൽ ഈ സന്നാഹ മത്സരത്തിൽ മാറ്റം വന്നേക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഐസിസി ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായുള്ള സന്നാഹ മത്സരത്തിൽ UAE ഇന്ത്യയുടെ എതിരാളികളായേക്കുമെന്നാണ് സൂചനകൾ. 8 ടീമുകൾ പങ്കെടുക്കുന്ന ഈ വർഷത്തെ ചാമ്പ്യൻസ് ട്രോഫിക്ക് യോഗ്യത നേടാൻ UAEക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ പരിശീലന മത്സരങ്ങൾ കളിക്കാൻ അവർ തയ്യാറാണെന്നാണ് വിവരം. 2018 ഏഷ്യ കപ്പിന് ശേഷം ഇന്ത്യ ദുബായിൽ ഏകദിന മത്സരങ്ങൾ കളിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയം. എന്നാൽ IPL മത്സരങ്ങൾ കളിച്ച പരിചയം ദുബായിൽ ഇന്ത്യൻ താരങ്ങൾക്കുണ്ട്. ഇത് ചാമ്പ്യൻസ് ട്രോഫിയിൽ ടീമിന് ഗുണം ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപുള്ള ഇന്ത്യയുടെ സന്നാഹ മത്സരത്തിന്റെ തീയതി എന്നാണെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. അടുത്ത മാസം 14-നും 17-നും ഇടയ്ക്കുള്ള ഏതെങ്കിലും ദിവസം ഈ മത്സരം നടക്കാനാണ് സാധ്യത. ഫെബ്രുവരി 20-ന് ബംഗ്ലാദേശിനെതിരായ മത്സരത്തോടെ ചാമ്പ്യൻസ് ട്രോഫിക്ക് തുടക്കം കുറിക്കുന്ന ടീം ഇന്ത്യ ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാൻ, ന്യൂസിലാൻഡ് ടീമുകൾക്ക് എതിരെയും കളിക്കും. ഫെബ്രുവരി 23-നാണ് ക്രിക്കറ്റ് ലോകം മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. മാർച്ച് 2-ന് ന്യൂസിലാൻഡിന് എതിരായ കളി നടക്കും. ഇന്ത്യൻ സമയം ഉച്ചകഴിഞ്ഞ് 2:30-നാണ് മത്സരങ്ങളെല്ലാം നടക്കുക.